കുറിച്ചിത്താനം കാരിപ്പടവത്ത് കാവിൽ നവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ച് ദേവി ഭാഗവത നവാഹ യജ്ഞത്തിന് തുടക്കമായി. തിങ്കളാഴ്ച വൈകിട്ട് നടന്ന തിരുവാഭരണ വിഗ്രഹ സമർപ്പണ ഘോഷയാത്ര ഭക്തനിർഭരമായി. യജ്ഞമണ്ഡപത്തിൽ സമർപ്പിക്കുന്നതിനുള്ള വിഗ്രഹവും തിരുവാഭരണവും വഹിച്ചുകൊണ്ട് കുറിച്ചിത്താനം പൂതൃക്കോവിൽ ക്ഷേത്രസന്നിധിയിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രയിൽ നിരവധി ഭക്തർ പങ്കുചേർന്നു. യജ്ഞവേദിയിൽ മുൻ ശബരിമല മേൽശാന്തി എ ആർ രാമൻ നമ്പൂതിരി ഭദ്രദീപ പ്രകാശനം നടത്തി. മുൻ ഗുരുവായൂർ മേൽശാന്തി ഡോക്ടർ തോട്ടം ശിവകരൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. യജ്ഞാചാര്യൻ ഉണ്ണികൃഷ്ണൻ അമ്പാടിയുടെ നേതൃത്വത്തിൽ ദേവി ഭാഗവത പാരായണവും പ്രഭാഷണവും നടന്നു. ഒക്ടോബർ ഒന്നിന് നവാഹയജ്ഞം സമാപിക്കും.
തെറിച്ച് ഉപ്പുകടലിൽ ചെന്ന് പതിച്ചു. ശിരസില്ലാത്തതായ മേനിയോടുകൂടിയായി തീർന്നു ഭഗവാൻ. ഇത് ഭഗവതിയുടെ ഒരു ശാപം കൂടിയായിരുന്നു. ലക്ഷ്മി ദേവിയുടെ പൂർവികമായി ഭഗവാന് കിട്ടിയ ഒരു ശാപം കൂടിയായിരുന്നു അത്. ദേവി ഭഗവാനോടുകൂടി സല്ലാപത്തിൽ ഏർപ്പെട്ടുകൊണ്ട് നന്മ സല്ലാപത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഏർപ്പെട്ടുകൊണ്ടിരുന്നതായ സന്ദർഭത്തിൽ ഭഗവാൻ വിഷ്ണുദേവൻ ദേവിയെ നോക്കി, ലക്ഷ്മി ഭഗവതിയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു.